ചെറുവത്തൂർ ക്ലായിക്കോട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ 2026 ഫെബ്രുവരിയിൽ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കളിയാട്ടം ഏൽപ്പിക്കൽ ചടങ്ങ് നടന്നു. പെരുങ്കളിയാട്ടത്തിന്റെ ആചാരപരമായ തുടക്കം കൂടിയാണ് ഈ ചടങ്ങ്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീണ്ട 18 സംവത്സരങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ടാണ് ക്ലായിക്കോട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം വീണ്ടും ഒരു പെരുങ്കളിയാട്ടത്തിന്റെ നിറവിലേക്ക് കടക്കുന്നത്. 2026 ഫെബ്രുവരി ആദ്യവാരം നടക്കുന്ന ഇത്തവണത്തെ പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായാണ് വ്യാഴാഴ്ച പാരമ്പര്യ വിധിപ്രകാരം കളിയാട്ടമേൽപ്പിക്കൽ ചടങ്ങ് നടത്തിയത്. മുച്ചിലോട്ട് പെരുങ്കളിയാട്ടങ്ങൾക്ക് ആചാരപരമായി സമാരംഭം കുറിക്കുന്ന ചടങ്ങാണിത്. രാവിലെ അരങ്ങിൽ അടിയന്തിരത്തോടെ പട്ടുടുത്ത് തിരുവായുധവുമേന്തിയ മുച്ചിലോട്ട് ഭഗവതിയുടെയും ഉപദേവതമാരുടെയും പ്രതിപുരുഷന്മാർ ദൈവഹിതം കൂടിയറിഞ്ഞ് മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം 9:35-നും 10:07-നും ഇടയിലുള്ള ശുഭമുഹൂർത്തത്തിലാണ് മൂലഭണ്ഡാരം ക്ഷേത്രം കോയ്മ ചെറൂട്ടാര വീട്ടിൽ പത്മനാഭന് കൈമാറിയത്. കുറവേതും കൂടാതെ തന്റെ ഓമന കല്യാണം കൊണ്ടുകൂട്ടണമെന്ന അനുഗ്രഹാശിസുകളോടെയായിരുന്നു മൂലഭണ്ഡാര കൈമാറ്റം. കോമരങ്ങളിൽ നിന്നും ഏറ്റുവാങ്ങിയ മൂലഭണ്ഡാരം കോയ്മ ആഘോഷ കമ്മിറ്റി ഭാരവാഹികളെ ഏൽപ്പിച്ചു. ആദിമുച്ചിലോടായ കരിവെള്ളൂരിൽ നിന്നുൾപ്പെടെ വിവിധ മുച്ചിലോടുകളിലെ ആചാരക്കാരും സ്ഥാനികരും സമീപക്ഷേത്രങ്ങളിലെ ആചാരക്കാരും ഉത്സവാഘോഷ കമ്മിറ്റി ഭാരവാഹികളും അംഗങ്ങളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇവർക്കെല്ലാമായി വിഭവസമൃദ്ധമായ അന്നദാനവും ഒരുക്കിയിരുന്നു. ഉച്ചകഴിഞ്ഞ് രക്ഷാധികാരി സംഗമവും സംഘടിപ്പിച്ചു. 2026 ഫെബ്രുവരി 4 മുതൽ 7 വരെയുള്ള ദിവസങ്ങളിലാണ് ക്ലായിക്കോട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പ്രയത്നങ്ങൾക്കും പ്രാർത്ഥനകൾക്കും സാഫല്യമേകി പെരുങ്കളിയാട്ട മഹോത്സവം നടക്കുന്നത്. News bureau, Cheruvathur.